സ്ക്രീനിൽ കണ്ടതുപോലെ മനോഹരമായിട്ടുള്ള അഞ്ഞൂറ് ഏക്കർ സൂപ്പർ ലാൻഡ്, നല്ല മണ്ണോട് കൂടി കിടക്കുന്ന നല്ല എന്ത് കൃഷിക്കും അനുയോജ്യമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. വീഡിയോ ഇത്തിരി ലെങ്ത് വീഡിയോ ആണ്, നാല് മിനിറ്റ് വീഡിയോ ആണ്. വളരെ ക്ഷമയോടെ ഞാൻ പറയുന്നുണ്ട്, വളരെ ക്ഷമയോടെ കാണുന്നവർ വൃത്തിയായി കണ്ടോളൂ. ഫുള്ള് ഏ തൊട്ട് സെറ്റ് വരെയുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. ഇത് പോകുന്ന വഴിയിലെല്ലാം നമ്മുടെ എല്ലാ ആ കമ്പിവേലി കാണുന്നതെല്ലാം വേറെ സ്ഥലങ്ങളാണ്. ഇതിലേക്ക് എട്ട് മീറ്റർ റോഡിൽ കൂടെയാണ് നമ്മൾ പോയി യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. സുഖമായിട്ട് പോകാനുള്ള വഴിയുണ്ട്. നമ്മുടെ ആ എൻഡ് ലാസ്റ്റാണ് നമ്മൾ കാണിച്ചു തരുന്നുണ്ട്, വൃത്തിയായി കാണിച്ചു തരുന്നുണ്ട്. മനോഹരമായിട്ടുള്ള പറമ്പ്, അതിൽ എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഇതിനകത്തൊരു തോട്ടമുണ്ട്, വീടുണ്ട്, തെങ്ങും തോട്ടമുണ്ട്. സോളാർ പ്ലാന്റ് പത്ത് കെ കെ വി മെഗാവാട്ടിൻ്റെ സോളാർ പ്ലാന്റ് കൂടിയാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടി അഞ്ഞൂറ് ഏക്കർ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. വളരെ വൃത്തിയായിട്ടുള്ള മണ്ണ് കേട്ടോ. മണ്ണിൽ ശരിക്ക് പണിയെടുക്കാൻ അറിയുന്നവർക്കാണെങ്കിൽ എന്ത് പ്ലാന്റേഷൻ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള പ്രോപ്പർട്ടിയാണ്. Tamilnadu Madurai to site അമ്പത് കിലോമീറ്റർ, തേനി കമ്പമാണെങ്കിൽ അമ്പത് കിലോമീറ്റർ, രണ്ടിൻ്റെയും ഇടയിലാണ് ഈ ഭൂമി കിടക്കുന്നത്. നമ്മൾക്ക് കേരളത്തിൽ നിന്ന് പോകുന്നതാണെങ്കിൽ തേനി കമ്പം വഴി പോകുകയാണെന്നാണെങ്കിലും പോകാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അങ്ങേ അറ്റത്ത് ആ ബിൽഡിങ് കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. ഇതിനകത്ത് വെള്ള സൗകര്യമുണ്ട്, കറണ്ട് സൗകര്യമുണ്ട്. അത് സോളാർ വെച്ചിട്ടുള്ള കറണ്ടാണ്. സുഖമായിട്ട് ഈ പത്ത് മെഗാവാട്ടിന്റെ കറണ്ട് കണക്ഷൻ ഉണ്ട്. ഇനിയും അതിൽ വേണമെങ്കിൽ നമ്മൾക്ക് ഇനിയും എത്ര വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്ന വിധത്തിലാണ് ഈ പ്രോപ്പർട്ടി കിടക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. സോളാർ പ്ലാന്റിനോട് സ്ഥലം നോക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നവർക്ക് ഇപ്പോൾ നിലവിൽ പത്ത് മെഗാവാട്ടിന്റെ കറണ്ട് സോളാറിൽ പ്രോഡക്റ്റ് ചെയ്ത് പുറത്തേക്ക് വിറ്റുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഉൾപ്പെടെയും ഈ ഇതിനകത്ത് വീട്, തെങ്ങ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ തെങ്ങിന്റെ വീഡിയോ സെക്കൻഡ് പാർട്ടായിട്ട് വരുന്നതാണ്. കാരണം ഇത്തിരി ഒരു ഇരുപത് മിനിറ്റോളം വീഡിയോ ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ നമ്മൾ ബൈക്കിൽ യാത്ര ചെയ്തത് കൊണ്ടാണ് കറക്റ്റ് ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷമയോടെ കാണുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. വെള്ളത്തിനുള്ള സോഴ്സും കൂടി നമ്മളിത് കാണിക്കുന്നുണ്ട്. ഇതേപോലത്തെ രണ്ട് കുളങ്ങളുണ്ട് കേട്ടോ. സ്വിമ്മിംഗ് പൂൾ പോലത്തെ രണ്ട് കുളമുണ്ട്. ഇതിൽ ബോർവെലുണ്ട്, കിണറുണ്ട്, എല്ലാം ഉൾപ്പെടെയാണ് നമ്മൾക്ക് എടുക്കാൻ വെച്ചിരിക്കുന്ന അഞ്ഞൂറ് ഏക്കർ മനോഹരമായുള്ള ഈ പ്രോപ്പർട്ടി. ഇതിന്റെ വില പറയുന്നത് ഏക്കർ ഇരുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. ഇരുന്ന് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വിലയ്ക്ക് ചോദിക്കാം. കാരണം ഈ സോളാർ പ്ലാന്റ് ഉൾപ്പെടെയാണ്. സോളാർ പ്ലാന്റ്, തെങ്ങിൻ തോട്ടം, ഇതിനകത്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന എന്ത് കൃഷിക്കും പറ്റി അനുയോജ്യമായിട്ടുള്ള ഈ സ്ഥലമാണ് ഇന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിൽ വന്നിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ പ്രോപ്പർട്ടി ചോദിക്കുന്നുണ്ട്. ഇത് ഇതേപോലെയുള്ള സോളാർ പ്ലാന്റ് ഒരു പോർഷൻ ഒരു പോർഷൻ ഒന്നും കൂടി കാണിച്ചു തരാം. വീട് ഉൾപ്പെടെയാണ് ഇന്നത്തെ എടുത്തിരിക്കുന്നത്. ആ രണ്ട് ഭാഗത്തും കൂടിയുള്ളതാണ് സോളാർ പ്ലാന്റിന്റെ പോർഷൻ എന്ന് നമ്മൾക്ക് പത്ത് മെഗാവാട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം ഡെയിലി എത്രയും മുന്നൂറ്റി സംതിങ് യൂണിറ്റ് കറണ്ട് നമ്മൾക്ക് ഡെയിലി കിട്ടും. ആ ഡെയിലി കിട്ടുന്നത് തമിഴ്നാട് ഇപ്പോൾ ഏഴ് പോയിന്റ് അഞ്ചിനാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾക്ക് അറിയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും നമ്മൾക്ക് വരുമാനമുള്ള ആ പ്രോപ്പർട്ടി പ്രോപ്പർട്ടിയിൽ ഇനിയും നമ്മൾക്ക് സോളാർ പ്ലാന്റോട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോപ്പർട്ടിയിൽ വേറെ ഒന്നും ചെയ്യാനില്ല, പച്ചക്കറികളൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പ്ലാന്റ് മാത്രം ചെയ്താൽ മതി. ലേബേഴ്സ് ക്വാർട്ടേഴ്സിന്റെ ആളിന് നല്ലൊരു ബംഗ്ലാവും കൂടി ഉണ്ട് കേട്ടോ. താമസ സൗകര്യത്തിന് നല്ലൊരു ബംഗ്ലാവും കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിമനോഹരമായിട്ടുള്ള അഞ്ഞൂറ് ഏക്കർ സ്വന്തമായി കിടക്കുന്ന പേപ്പർ പക്കയായി കിടക്കുന്ന പ്രോപ്പർട്ടിയാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ വീട്. വീടിന്റെ പരിസരം നമ്മൾക്ക് വയലിൽ ഉഴുതാനുള്ള ട്രാക്ടറുകളും അതും ഇതും എല്ലാ സാധനവും ഉൾപ്പെടെയാണ് ഈ പ്രോപ്പർട്ടിയിൽ കിടക്കുന്നത്. അഞ്ഞൂറ് ഏക്കർ മനോഹരമായ പ്രോപ്പർട്ടി. ഏക്കർക്ക് ഇരു ഇരുപത് ലക്ഷം രൂപ പെർ സെന്റ് ഇരുപതിനായിരം രൂപയാണ് ചോദിക്കുന്നത്. മനോഹരമായിട്ടുള്ള പ്രോപ്പർട്ടി ഈ പറയുന്ന സോളാർ പ്ലാന്റ് അടക്കമാണ് ഇന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിൽ വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഓൾ ബെല്ലിലേക്ക് അമർത്തിക്കോളൂ, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തോളൂ. എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, കാരണം അത്രയും മനോഹരമായിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ എത്തിച്ചിരിക്കുന്നത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. സെക്കൻഡ് പാർട്ട് ഉടനെ വരും.